ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമ്മളൊരു കറിയുടെ ഒരു വീഡിയോ ആണ് ഇടുന്നത്. അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് കൊള്ളി. കൊള്ളിയും ചൊരക്കയും വെച്ചിട്ടൊരു മസാലക്കറിയാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് കൊള്ളീൻ്റെ ചൊരക്കയും. ചൊരക്കത് ഫുള്ളെടുക്കില്ല കേട്ടോ, കുറച്ച്. പിന്നെ രണ്ട് തക്കാളി, ഒരു അഞ്ച് പച്ചമുളക്, പിന്നെ കുരുമുളക്, പെരുംജീരകം, നാളികേരം, വെള്ളുള്ളി, ഇത് വേപ്പിൻ്റെ ഇല. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ആദ്യം കൊള്ളി കട്ട് ചെയ്യാം. ഈ വലുപ്പത്തിൽ കൊള്ളീനെ കട്ട് ചെയ്യുന്നത് കൂട്ടാൻ വെക്കാനായിട്ടാ. കണ്ടില്ലേ, കുറേ കാലമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൊള്ളിയിട്ടുണ്ട്. ഇനി നമ്മൾ ചുരക്ക. പണ്ട് ചുരക്കും ചെമ്മീനും കറി വെക്കാന്ന് പറയാം. ഇത് ചുരക്കയും കൊള്ളിയും മസാലക്കറി വെച്ച് നോക്കാലോ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണവശങ്ങളെന്ന്. അപ്പൊ നമ്മൾ ഇത് വേവിക്കാൻ പോവാണ്. അതിൽ ചുരക്കയും കൊള്ളിയും പിന്നെ തക്കാളി പച്ചമുളക് കീറിയിട്ടിടുകയാണ്. തക്കാളി മുറിച്ചിട്ട് അതിൽ കുറച്ച് വേപ്പിൻ്റെ ഇല, ഇനി അതിൽ കുറച്ചൊക്കെ മഞ്ഞപ്പൊടി ഇടണം. എന്ത് കറി വെക്കുമ്പോൾ മഞ്ഞപ്പൊടി എന്നാണ് വിഷ സംസാരിയാണ്. പ്രത്യേകിച്ച് ഈ കൊള്ളി പോലത്തുള്ള കറികൾ ഉണ്ടാക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിൽ വിഷാംശം നമുക്ക് കളയാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമായ ഉപ്പ് കുറച്ചിടുന്നു. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിക്കും. വേവിക്കാൻ, തിളപ്പിക്കല്ല വേവിക്കുന്നു. ഉള്ളിയും ചുരക്കയും വെന്തു ലെവലായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാലകൾ വറുത്തിട്ട് അരച്ച് അതിലിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ കറിയാവും. അപ്പം മസാല വറുക്കാനുള്ള തയ്യാറെടുപ്പ് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചീഞ്ചട്ടി അടുപ്പിന്മേൽ വെച്ചു. ഇനി കത്തിക്കണം കേട്ടോ, വെച്ചാൽ മാത്രം പോരാ. അപ്പോൾ തീയാക്കി ഇനി ഇത് വറ്റണം. അരപ്പിനുള്ള അരപ്പ് മൂത്ത് കഴിഞ്ഞു. ഇനി സ്റ്റൗ ഓഫ് ആക്കട്ടെ. അരപ്പ് മിക്സിയിലിട്ട് അരച്ചു. ഇനി അത് കറിയിൽ ഒഴിക്കണം. നോക്കിയോളെ, വേണ്ട കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ? വേണ്ട, മതി. ഇതിന് നമ്മൾ ഈ അരപ്പും നമ്മൾ വേവിച്ച് വെച്ച കഷ്ണങ്ങളും കൂടി സ്വല്പം നേരം ഒന്ന് തിളപ്പിക്കണം. എന്നാലേ രണ്ടും കൂടി മിക്സായി കഴിഞ്ഞാൽ ടേസ്റ്റ് വരുള്ളൂട്ടാ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. നമ്മളൊക്കെ നമ്മൾ കറി ഉണ്ടില്ലേ, എല്ലാം വെന്തു കൊഴുപ്പ് നല്ല കാണുമ്പോൾ തന്നെ ഇപ്പം തന്നെ നമുക്ക് ചോറിനാൻ തോന്നും, അതുപോലെ ആയില്ലേ.
നല്ല കൊഴുത്ത്
ഇനി അതിലേക്ക് നമുക്ക് ഈ കാച്ചണം. ഉള്ളി വേപ്പിലും മൂത്തു. അങ്ങനെ നമ്മൾ കറിയിലേക്ക് ഇടണം. കറിയിലേക്ക് ഇടാനുള്ള പരിപാടി. കറി ഒരു സ്വല്പം ചാറിലേക്ക് വയ്ക്കുക അത്. അപ്പോൾ അതിൻ്റെ എല്ലാ അംശങ്ങളും ഉള്ളിയിലും വേപ്പിലയും അപ്പോൾ എല്ലാം ഇതിൽ ചേരും. അത് നല്ലൊരു കാര്യമായിട്ടാണ്. അപ്പോൾ നമ്മുടെ കറി ശരിയായി, കണ്ടില്ലേ? ഇതെല്ലാവരും പരീക്ഷിക്കുക. പരീക്ഷിക്കില്ലേ? ആ, ഒരു പരീക്ഷിക്കാതിരിക്കില്ല. ഇതിലൊരു കാര്യം വിട്ടുപോയി മക്കളെ, ഇതിലേ ഇഞ്ചി ഇടാൻ മറന്നുപോയി. പെട്ടെന്ന് ശ്രദ്ധയിൽ ഇഞ്ചിയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ ഇഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിൻ്റെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. ആരെങ്കിലും സബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്തോളാം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.